കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂയം നക്ഷത്രക്കാരുടെ പുതുവർഷഫലം. പൂയം നക്ഷത്രക്കാർക്ക് അവർ കർക്കിടകക്കൂറുകാരായിരിക്കും. ശനി എട്ടിലാണ് നിൽക്കുന്നത്. കർക്കിടകൻ രാശിയുടെ നേരെ എതിര് കുംഭൻ രാശി, നേരെ എതിര് എട്ട്, അതിനെ അഷ്ടമശനി എന്ന് പറയും. അപ്പൊ അഷ്ടമശനിയുടെ ദോഷവും ഈ പൂയം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാം. എന്നിരുന്നാലും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇവർക്ക് ഗ്രഹപുഷ്ടി ഉണ്ടാവും. ഗ്രഹപുഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹത്തിൽ നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാവും, നല്ലൊരു സമാധാന അന്തരീക്ഷം ഗ്രഹത്തിലുണ്ടാകാം. ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അതായത് വിവാഹം, അതേപോലെയുള്ള ചില മംഗളകർമ്മങ്ങൾ, ഗ്രഹപ്രവേശനം, വീട് പണിയുന്നവർക്ക് വീട് പണിയാനായിട്ട് സഹായിച്ചെന്ന് ചിലപ്പോൾ വരാം, അല്ലെങ്കിൽ അതിനെ തുടക്കം കുറിച്ചെന്നും വരാം. പിന്നെ യാത്ര കൊണ്ട് ഗുണങ്ങളും ഉണ്ടാകും. ദൂരെ യാത്ര പോകാൻ ഇട വരാൻ സാധ്യതയുണ്ട്. അതായത് ജനിച്ച സ്ഥലത്തുനിന്നോ അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്തുനിന്നോ മാറി താമസിക്കാനൊക്കെ അവസരം ഉണ്ടായെന്ന് വരും. പരീക്ഷകളിൽ വിജയിക്കും. എന്നാൽ ഇവർ പരീക്ഷകളിൽ വിജയിക്കും. അതായത് പ്രത്യേകിച്ച് വിദ്യാർത്ഥി. ഭരണകർത്താക്കളിൽ നിന്ന് ഇവർക്ക് ദോഷങ്ങളുണ്ടാകും. സ്വജനങ്ങളുടെ വിരോധം ചിലപ്പോൾ ഏറ്റുവാങ്ങാനും ഇടവരും. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ അടുത്ത് ഇടപഴകി പോകുന്നവരോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ ചിലപ്പോൾ വിരോധം ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രോഗപീഠയുണ്ടാകാം. ഉദരരോഗം, ഉദരസംബന്ധമായ രോഗമുണ്ടാകും. ഇവർക്ക് ഗുണം മാത്രമുണ്ടാകും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ദോഷങ്ങളുണ്ടാകും. കാരണം അഷ്ടമ ശനിയും കൂടിയാണല്ലോ. അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത്? ദോഷശാന്തിക്കായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കണം. ശനീശ്വരന് പൂജ നടത്തുകയും ശനീശ്വര പ്രീതി നേടുകയും അതോടൊപ്പം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്.